Боже мой!
ജൂലൈ 5-ന് പുലർച്ചെ 4:15ന് വിനാശകരമായ സുനാമി വരുമെന്നും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള Manga Artist റയോ തത്സുകിയുടെ പ്രവചനം മറന്നോ? ബുധനാഴ്ച രാവിലെ റഷ്യയിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിന് പിന്നാലെ ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് കൂടി പ്രഖ്യാപിച്ചപ്പോൾ മറന്നവരെല്ലാം തത്സുകിയെ ഒന്നുകൂടി ഓർമ്മിച്ചു കാണും. 25 ദിവസം മുൻപാണ് റയോ തത്സുകി സ്വപ്നത്തിൽ തനിക്കുണ്ടായ അപകട മുന്നറിയിപ്പെന്ന് പറഞ്ഞുകൊണ്ട് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ സുനാമി പ്രവചനം നടത്തിയിരുന്നത്. മുൻപും പലതവണ തത്സുകിയുടെ പ്രവചനങ്ങൾ കൃത്യമായി നടന്നിട്ടുള്ളതുകൊണ്ട് ജനം ഭയപ്പാടിലായി. തത്സുകിയുടെ പ്രവചനത്തിന് പ്രാധാന്യം ലഭിക്കാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. ജൂണിൽ പതിവിലുമധികം ഭൂകമ്പങ്ങൾ ജപ്പാനിലുണ്ടായി. രണ്ടാഴ്ചക്കിടെ 1000-ലധികം ഭൂകമ്പങ്ങൾ. ജൂൺ 23-ന് 183 ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ചെറുചലനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും സൂചനയാണെന്നും ജനം ഭയന്നു. ജപ്പാനിലേക്കു യാത്രകളടക്കം വേണ്ടെന്ന് വെച്ചവരും ധാരാളമാണ്. ജൂലൈ 5-ന് അപകടമൊന്നും സംഭവിച്ചില്ലെന്ന ആശ്വാസത്തിൽ തത്സുകിയുടെ പ്രവചനം മറന്നു തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഭൂകമ്പവും പിന്നാലെ സുനാമിയും എത്തിയത്. 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റഷ്യയിലെ കാംചത്ക ഉപദ്വീപിനെ പിടിച്ചുകുലുക്കി. പിന്നീടുണ്ടായ സുനാമി റഷ്യയിലെ തുറമുഖ നഗരമായ കുറിൽസ്കിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി. ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയ തീരങ്ങളിൽ എല്ലായിടത്തും ഇതിനകം സുനാമി തിരകൾ എത്തിയിട്ടുണ്ട്. US-ലെ കാലിഫോർണിയയിലും സമാനമായ രീതിയിൽ കൂറ്റൻ തിരമാലകൾ പ്രത്യക്ഷപ്പെട്ടു. തത്സുകിയുടെ പ്രവചനം വൈകിയാണെങ്കിലും യാഥാർത്ഥ്യമാകുമോ എന്ന ഭയത്തിലാണ് ചിലരെങ്കിലും.
Subscribe to One India and never miss an update.